PR കിട്ടാൻ വേണ്ടി ഇനി 10 വർഷം ആകാൻ പോകുന്നു. ദയവ് ചെയ്ത് മനസ്സിലാക്കുക, അതൊരു ഒരു ഫോൾസ് ന്യൂസ് എന്നല്ല, ഒരു റൂമർ മാത്രമാണ്. ആൾക്കാർ വിചാരിക്കുന്നത് ഇവിടെ ഭയങ്കര തേനും പാലും ഒഴുകുന്ന ഒരു വലിയ രാജ്യം ഇവിടെ വെറുതെ ഇരിക്കുന്നു, നിങ്ങളങ്ങോട്ട് വരുന്നു, നിങ്ങൾ എല്ലാ 10 വർഷം കൂടുമ്പോഴും they did the same thing. നമ്മുടെ നാട്ടിലെ RSS എന്ന് പറഞ്ഞ പോലത്തെ അവരുടെ ഒരു അജണ്ടയാണിത്. ഞങ്ങൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ഇങ്ങനെയൊക്കെ കാണിക്കും, ഇംഗ്ലീഷുകാർക്ക് വേണ്ടി ഞങ്ങൾ മരിക്കും, ഇംഗ്ലീഷുകാർക്ക് വേണ്ടി ഞങ്ങൾ അത് ചെയ്ത് ചെയ്യും. ഇന്ന് ഇതോടുകൂടി ഈ രാജ്യം ക്ലീനായി. ഇതാണ് നമ്മുടെ നാട്ടിലെ BJPയുടെ കാര്യം പറഞ്ഞ ഹിന്ദു ഉണരണം, ബാക്കിയുള്ളവരൊക്കെ ഉറങ്ങിക്കും, ഞങ്ങൾ അങ്ങോട്ട് ഉണർന്നിട്ട് ഇപ്പം അങ്ങോട്ട് ശരിയാക്കി തരാം എന്ന് പറഞ്ഞ പോലത്തെ സിറ്റുവേഷനാണ്. ഹായ് ഗൈസ്, അടുത്തൊരു ന്യൂസ് കേട്ടുകൊണ്ട് പെട്ടെന്ന് പറയുന്നൊരു സംഭവമാണ്. പുതിയതായിട്ടുള്ള എല്ലാ നവമാധ്യമങ്ങൾക്കകത്ത്, സോഷ്യൽ മീഡിയക്കകത്ത് പ്രത്യേകിച്ച് എല്ലാവരും പറഞ്ഞുകൊണ്ട് നടപ്പുണ്ട്, PR കിട്ടാൻ വേണ്ടി ഇനി 10 വർഷം ആകാൻ പോകുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ എക്കണോമിക് ടൈംസ് അല്ലാതെ വേറൊരു പത്രം ഇത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇതൊന്ന് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയാണ് ആദ്യം വരുന്നത്. ഒരു പാനിക്കായിട്ടുള്ള സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആൾക്കാരുടെ തമ്മിലുകൾ മാറുന്നു, ആൾക്കാർ പേടിച്ച് സംസാരിക്കുന്നു. PR കിട്ടുന്നതിന് പിന്നെ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത് ചോദിക്കുന്നു. സത്യമാണ്, PR കിട്ടുന്നതിന് ഇവിടെ നിൽക്കുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. കാരണം എന്തിനാണ് ഇത്രയും ടാക്സും കൊടുത്ത് ഇത്രയും വർഷത്തെ അധ്വാനിച്ചിട്ട് നമുക്ക് PR കിട്ടുന്നുണ്ടെങ്കിൽ ഡസൻ മാറ്റർ. നമുക്ക് വേറെ എത്ര കൺട്രികൾ വേറെ നന്നായിട്ട് ജീവിക്കാൻ പറ്റുന്നുണ്ട് ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ PR 10 വർഷം ആയെന്നാരും പറഞ്ഞിട്ടില്ല. ദയവ് ചെയ്ത് മനസ്സിലാക്കുക, അതൊരു ഒരു ഫോൾസ് ന്യൂസ് എന്നല്ല, ഒരു റൂമർ മാത്രമാണ്. അങ്ങനെ ഒരു റൂമർ, ഇങ്ങനൊരു പത്രം. പക്ഷേ ഇത് എക്കണോമിക് ടൈംസ് ഇവിടുത്തെ പ്രധാന പത്രങ്ങൾ ഒരെണ്ണം തന്നെയാണ്. അവരുടെ ഒരു സോഴ്സും ഇല്ലാതെ അവരത് പറയില്ല എന്നുള്ളതാണ് എല്ലാവരുടെയും വിശ്വാസം. ഈവൻ നമ്മൾ ചർച്ച ചെയ്യുന്ന ഇംഗ്ലീഷുകാർ പോലും സംസാരിക്കുന്നിടത്ത് പറയുന്നത് അവർ ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട്, അവർക്ക് ഇന്റേണൽ സോഴ്സുകളിൽ നിന്നാണ് ഇത് കിട്ടിയിരിക്കുന്നത് പറഞ്ഞിട്ടുണ്ട്. സോ സ്വാഭാവികമായിട്ടും ചിലപ്പോൾ എന്തെങ്കിലും ചർച്ച നടക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ഇത്ര എത്ര ചർച്ചകളിലൂടെ നടന്നു പോയിട്ടുണ്ട് ബ്രോസ്. നിങ്ങൾ UK-ക്കകത്ത് കുറേ കാലം ഉണ്ടായിരുന്ന ആൾക്കാരാണ്, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതിനാണ് മനസ്സിലാവുന്നത്. അതായത് ഒരു കുറേയേറെ വർഷങ്ങളായിട്ട് നമുക്ക് കേട്ടുകൊണ്ടിരിക്കുന്ന പല പല കാര്യങ്ങളുണ്ട്. PR-ൻ്റെ വർഷങ്ങൾ കൂട്ടാൻ പോകുന്നു, ഇനി മുതൽ സിറ്റിസൺഷിപ്പ് നിങ്ങൾക്ക് കിട്ടത്തില്ല, നിങ്ങൾ വർക്ക് പെർമിറ്റ് വന്നു കഴിഞ്ഞാൽ വർക്ക് പെർമിറ്റ് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ തിരിച്ചു പോകേണ്ടി വരുന്നു. ഇങ്ങനെ ഇങ്ങനെ റൂമറുകൾ ഒരു കെട്ട് നിങ്ങൾ കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ 5 വർഷമായിട്ടുള്ള ആൾക്കാരുടെ അനുഭവം എന്താണെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ പറയാൻ എക്സാക്ട്ലി എനിക്കറിയത്തില്ല. കാരണം അവർക്ക് ഓരോരുത്തർക്കും ഓരോ അനുഭവമാണ്, ഓരോരുത്തരും പ്രതീക്ഷിച്ച ഓവറായിട്ടാണ്. ആൾക്കാർ വിചാരിക്കുന്നത് ഇവിടെ ഭയങ്കര തേനും പാലും ഒഴുകുന്ന ഒരു വലിയ രാജ്യം ഇവിടെ വെറുതെ ഇരിക്കുന്നു, നിങ്ങളങ്ങോട്ട് വരുന്നു, നിങ്ങൾക്ക് ഇന്നാ 2 കിലോ തേൻ, ഇന്നാ 2 കിലോ പാൽ എന്ന് പറഞ്ഞ 2 ലിറ്റർ പാൽ എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണെന്നാണ് ഭൂരിഭാഗം പേര് പ്രതീക്ഷ. അത് പ്രതീക്ഷയുടെ അമിതഭാരമായിരുന്നു. ഇവിടെ എന്താണ് റിയാലിറ്റി എന്നുള്ളത് ഇവിടെയുള്ള ആൾക്കാരോട് ചെക്ക് ചെയ്യാതെ ബ്ലോഗുകളോ മറ്റുള്ള സംഭവങ്ങളോ മാത്രം കണ്ട്, അല്ലെങ്കിൽ സമ്മറിൽ ഒരു 4-5 മാസം ഇടുന്ന ഫോട്ടോസും വീഡിയോസും മാത്രം കണ്ട് വാവ് UK എന്ന് പറഞ്ഞ് കയറി വന്ന ആൾക്കാരുടെ തെറ്റിദ്ധാരണയാണെന്ന് ഞാൻ കൂടുതലും പറയത്തുള്ളൂ. അതല്ലാതെ ഇങ്ങോട്ട് സിറ്റിസൺഷിപ്പ് എടുത്ത് ഇവിടെ തന്നെ ജീവിക്കാൻ വേണ്ടി, ഇവിടെ പെർമനൻ്റ് ആകാൻ വേണ്ടി വന്ന ആൾക്കാർ ഇഷ്ടം പോലുണ്ട്. അപ്പോൾ ഇത് അങ്ങനത്തെ സിറ്റുവേഷനകത്താണ് ഈ ന്യൂസിൻ്റെ പാനിക് ലെവൽ ഭയങ്കരമായിട്ട് കൂടുന്നത്. കാരണം അവരിവിടെ വന്ന് സെറ്റിലാകാൻ വേണ്ടിയാണ്, ഭൂരിഭാഗം പേരും വന്ന് സെറ്റിലാകാൻ വേണ്ടി. അങ്ങനെയുള്ള ആൾക്കാരെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ഈ ന്യൂസ് ഒരു വലിയ ഇമ്പാക്റ്റാണ് അവരുടെ ജീവിതത്തിൽ കൊടുക്കുന്നത്. വീണ്ടും ക്ലാരിഫൈ ചെയ്യുന്നു, ഒരേ ഒരു മാധ്യമം, ഒരേ ഒരു പത്രം മാത്രമാണ് പറയുന്നത് ഞങ്ങൾക്ക് ഇന്റേണൽ സോഴ്സുകളിൽ നിന്ന് അറിയിപ്പുണ്ട്, ഇങ്ങനൊരു ചർച്ച ഓടുന്നുണ്ട്, ഉടനെ തന്നെ ഇതിന് തീരുമാനമെടുക്കും, PR മിക്കവാറും 10 വർഷം ആയേക്കാം, അല്ലാതെ ആയെന്ന് പറഞ്ഞിട്ടില്ല, ആകാൻ ചാൻസുമില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിലുണ്ട്, ആകാനും ചാൻസ് ഉണ്ട്, ആകാതിരിക്കാനും ചാൻസ് ഉണ്ട്. ആകാതിരിക്കാൻ ചാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഭൂരിഭാഗം പേരെ ഓൾറെഡി ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞു. ഇതെല്ലാ കാലത്തും UK work ചെയ്ത് ഇങ്ങനെ തന്നെയാണ്. അവർ സ്റ്റുഡൻറ്റ് വിസ ഓപ്പൺ ചെയ്യുന്നു, കെയർ ഹോംസിന് വേണ്ടി വിസ ഓപ്പൺ ചെയ്യുന്നു, നിങ്ങൾക്ക് സ്പോൺസർഷിപ്പെ കൊണ്ടുവരാൻ വേണ്ടി, ടയർ 2 കൊണ്ടുവരാൻ വേണ്ടി ആൾക്കാരെ ഓപ്പൺ ചെയ്ത് വിടുന്നു. വഴി കൂടെ എല്ലാം അവർക്ക് വേണ്ട എല്ലാ ജെം ഓഫിനെ ആൾക്കാരെ അവർ കയറ്റി ഇങ്ങോട്ട് എടുത്തു. സ്റ്റുഡൻസ് വന്നവരെ ഭൂരിഭാഗം പേരെ അവരോട് അക്സെപ്റ്റ് ചെയ്തു, PSW കൊടുത്തു. പിന്നെ അവർ PSW cut ചെയ്യും. പിന്നെ അവർ സ്റ്റുഡൻറ്റിൻ്റെ ഫാമിലിയെ കൊണ്ടുവരാൻ പറ്റത്തില്ലെന്ന് കട്ട് ചെയ്യും. പിന്നെ പറയും ഇന്ന ഇന്ന ലെവലിലുള്ള സ്റ്റുഡൻസിന് മുകളിലോട്ടുള്ള ആൾക്കാരെ മാത്രം ഇങ്ങോട്ട് കൊണ്ടുവരാമെന്നാവും. ചുരുക്കത്തിൽ സ്റ്റുഡൻറ് വിസയുടെ റൂട്ട് ക്ലോസ് ആയി. പിന്നെ പറയും വർക്ക് പെർമിറ്റ് നിൽക്കുന്ന ആൾക്കാർ, വർക്ക് പെർമിറ്റ് നിൽക്കുന്ന ആൾക്കാരുടെ ലെവൽ കൂട്ടി, ഇനി മുതൽ ഇന്ന ഇന്ന ആൾക്കാർക്ക് വർക്ക് പെർമിറ്റ് ഇല്ല. ഇതൊക്കെ കാലങ്ങളായിട്ട് ഇവർ കളിച്ചുകൊണ്ടിരുന്നതാണ്. എല്ലാ 10 വർഷം കൂടുമ്പോഴും they did the same thing. അവർക്ക് വേണ്ട ആൾക്കാരെ മാത്രം ലിമിറ്റ് ചെയ്താൽ കണ്ടുകൊണ്ടിരുന്നത്. 10 വർഷം കഴിഞ്ഞു, വീണ്ടും അവർ അടുത്ത ഷോ ആരംഭിച്ചു. 2022 മുതൽ അവർ അവരുടെ ഷോ ആരംഭിച്ചു. ഇത് 2024 25-ലോട്ട് കയറുന്നു. 4 വർഷം കൊണ്ട് അവർക്ക് വേണ്ട ആൾക്കാരെ അവരെടുത്തു കഴിഞ്ഞു. കെയർ ഹോമുകളൊക്കെ ഏതാണ്ട് ഫില്ലായി. NHSന്റെ ഗ്രൗണ്ടിൽ നിന്ന് അവർക്ക് വേണ്ട സ്റ്റാഫുകളെല്ലാം ആയി. ഇഷ്ടംപോലെ നേഴ്സുമാരെ കിട്ടി. മെഡിക്കൽ ഫീൽഡ് ഏതാണ്ട് നന്നായിട്ട് കവർ ചെയ്തു. IT field നന്നായിട്ട് കവർ ചെയ്തു. അവർക്ക് വേണ്ട മാൻ പവർ കിട്ടി. ഇനി എന്തെങ്കിലും കാരണമോ കഥയോ പറഞ്ഞ് അവർ ഈ സംഭവം ഒഴിവാക്കാൻ നോക്കുവാണ്, അത്രേ ഉള്ളൂ. അല്ലാതെ ഇവിടെ നിൽക്കുന്ന ആൾക്കാർ 10 വർഷം കഴിഞ്ഞിട്ട് PR എടുക്കുന്നുണ്ട്, ഇവർക്ക് പ്രത്യേകിച്ച് ലാഭമൊന്നുമില്ല. അൺലെസ് ആൻഡ് അൺടിൽ ഈ പറഞ്ഞ റീഫോം പാർട്ടി എന്ന് പറഞ്ഞ ഗ്രൂപ്പ് വന്നിട്ടില്ലെങ്കിൽ, അവരധികാരത്തിൽ വന്നാൽ സത്യം പറഞ്ഞാൽ അവരെന്നാണ് തീരുമാനിക്കാൻ പോകുന്നൊരു ഐഡിയ ഇല്ല. കാരണം അവർക്ക് വലിയ ഐഡിയ ഒന്നും ഉണ്ടായിട്ടല്ല അവർ ഈ കാര്യങ്ങളൊന്നും ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലെ RSS എന്ന് പറഞ്ഞ പോലത്തെ അവരുടെ ഒരു അജണ്ടയാണിത്. ഞങ്ങൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ഇങ്ങനെയൊക്കെ കാണിക്കും, ഇംഗ്ലീഷുകാർക്ക് വേണ്ടി ഞങ്ങൾ മരിക്കും, ഇംഗ്ലീഷുകാർക്ക് വേണ്ടി ഞങ്ങൾ അത് ചെയ്ത് ചെയ്യും, അത്രേ ഉള്ളൂ. അവർ ചുമ്മാ വളവളാന്ന് വർത്താനം പറഞ്ഞ് മാത്രമേ ഉള്ളൂ. അതിന് മുകളിലൊരു വലിയ പ്രതീക്ഷ അവരുടെ ഭരണത്തിനകത്ത് ഉണ്ടാവുന്ന എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. നമുക്കാർക്കൊന്നും പറയാൻ വയ്യാത്ത അവസ്ഥയാണ് ഇവരുടെ കയ്യിൽ നിന്ന് അധികാരത്തിൻ്റെ ചെങ്കോലും സ്റ്റൈലിങ്ങും ഒക്കെ ഇരിക്കുന്നത്. ഇക്കഴിഞ്ഞ 1-ാം തീയതി നടന്ന പ്രാദേശിക തെരഞ്ഞെടുപ്പിനകത്താണ് റീഫോം പാർട്ടിക്ക് ഇത്ര ഒരു ഗ്രോത്ത് കിട്ടുന്നത്. അവർക്ക് അവർ പോലും പ്രതീക്ഷിച്ചെന്ന് എനിക്ക് തോന്നുന്നില്ല അവർക്ക് ഇത്രയും സീറ്റുകൾ അവൈലബിൾ ആയിരിക്കും എന്നുള്ളത്. ഏതാണ്ടൊരു 677ഓളം എന്നാ എൻ്റെ ഓർമ്മ, ഇത്രയും സീറ്റുകളോളം ഇവർ നേടി. ഏണ്ട സംതിങ് 1000 സംതിങ്ങിനകത്ത് അത്രയും സീറ്റുകൾ ഇവർ നേടി, 1600ഓളം സീറ്റുകൾക്കകത്തെന്ന് തോന്നുന്നു. ബട്ട് അതൊരു ഭയങ്കര സംഭവമായിരുന്നു. നമ്മുടെ നാട്ടിൽ സുരേഷ് ഗോപി തൃശ്ശൂർ പിടിച്ച് പറഞ്ഞ പോലത്തെ സംഭവമായിരുന്നു പണ്ട് ഇവർക്ക്. യുക്കിപ്പ് എന്നായിരുന്നു ഈ പാർട്ടിയുടെ പണ്ടത്തെ പേര്. ഓട്ടോമാറ്റിക്കായിട്ടും ഇവർ പാർലമെൻറ്റിൽ എത്തിയേക്കും എന്നൊരു പേടി ഈ പറഞ്ഞ രണ്ട് ഗ്രൂപ്പ്, ലേബറിനും കൺസർവേറ്റീവിനും രണ്ടു പേർക്കും ഉണ്ടായി. അവരാണ് പ്രബല പാർട്ടികൾ. ഇതുവരെ കളിച്ചുവിട്ടത് കളിക്കാത്ത, അതായത് ഇത്രയും നാളും ഒരു അധികാര നഷ്ടം ഉണ്ടാകും എന്നൊരു പേടി ആർക്കും ഇല്ല. നമ്മുടെ നാട്ടിലെ പോലെയാണ്, ഒന്നെങ്കിൽ കോൺഗ്രസ് അല്ലെങ്കിൽ ഇടതുപക്ഷം. ഈ പറഞ്ഞ രണ്ട് പേര് ഇതിനകത്ത് ഉണ്ടാകത്തുള്ളൂ. ഇവർ പോയാൽ അവർ, അവർ പോയാൽ ഇവർ, ഈ രണ്ട് പേരുടെ കൂടി കുട്ടിച്ചോറാക്കി വെച്ചുകൊണ്ടിരുന്ന നാടാണിത്. കുട്ടിച്ചോറെന്ന് they got their own pros and cons, അത്രേ പറയാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു പ്രത്യേക സിറ്റുവേഷൻ കൊടുത്ത് ഓടിക്കൊണ്ടിരുന്നത്. ഇന്ന് ഈ പറഞ്ഞ ഒരു റീഫോമിൻ്റെ ജനപിന്തുണ ഇടിക്കാൻ വേണ്ടി, ജനപിന്തുണ ഇത്രയും കിട്ടുമെന്നൊരു ഓർത്തില്ല, ജനപിന്തുണ ഇടിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് അവരെന്തൊക്കെ മുന്നോട്ട് വെച്ചു, അവരെന്തൊക്കെയാണ് പറഞ്ഞത്, അവരെന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുമെന്ന് നാട്ടുകാരോടും ജനങ്ങളോടും അവർ വാഗ്ദാനം ചെയ്തു, അതെല്ലാം ചെയ്യാൻ വേണ്ടി ഇപ്പം നിലവിലിരിക്കുന്ന പാർട്ടി ശ്രമിക്കും. കാരണം അവർ കാണിക്കാൻ പോകുന്നത് എന്തുവാ, ദേ മറ്റൊരു വരേണ്ട കാര്യം ഞങ്ങൾ മതിയെന്നേ, ഞങ്ങൾ മതി ഇതൊക്കെ ശരിയാക്കി തരാം എന്നുള്ള സാധനം കാണിക്കാൻ ശ്രമിക്കുവാണ് ഒരുപക്ഷെ. ഇപ്പോൾ വൈറ്റ് ഹാളിൻ്റെ അകത്തോടെ കിടന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ റൂമറുകളെല്ലാം ഒരുപക്ഷെ ജനങ്ങളെ പ്രീതിപ്പെടുത്താൻ വേണ്ടി കാണിക്കുന്ന ഒരു ട്രിക്കാകാനും മതി. ഡിപ്പോർട്ടേഷൻ്റെ ബഹളം ഇവിടെ ഉണ്ടായപ്പോൾ ഞാൻ പറഞ്ഞു, അമേരിക്ക ഡിപ്പോർട്ട് ചെയ്ത സമയത്ത് UK ഡിപ്പോർട്ടേഷൻ്റെ വലിയ ഷോ ഓഫ് ആരംഭിച്ചു. റെയ്ഡ് നടക്കുന്നു, അവിടെ കയറുന്നു, കാർ വാഷിൽ പോയി പിടിക്കുന്നു, നെയിൽ ബാർ കയറി പിടിക്കുന്നു, ആകെ ടോട്ടൽ വലിയ ബഹളം. അന്ന് ഞാൻ പറഞ്ഞു ഇതൊരു ട്രിക്ക് മാത്രമാണ്, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഇവർ ഈ കാലങ്ങളായിട്ട് കളിക്കുന്ന പല പല നമ്പറുകളുണ്ട്. അതിലൊരു മീഡിയ ഗിമ്മിക്ക് മാത്രമാണ് ഈ ഡീപ്പോർട്ടേഷൻ എന്ന് പറയുന്നത്. അല്ലാതെ ഇവിടെ ഒന്നും തലകുത്തി മാറ്റി ഡീപ്പോർട്ടേഷൻ നടക്കുന്നൊന്നുമില്ല. പക്ഷേ അത് ഈ യുകിപ്പ് പോലത്തെ ഒരു ഭയങ്കര വൈറ്റിനോട് ചായവുള്ള ക്ലാൻ ചായവുള്ള ഒരു പാർട്ടിയാണ്. അത്തരം ഒരു പാർട്ടി വരുമ്പോൾ ചിലപ്പം ഈ ഡീപ്പോർട്ടേഷനൊക്കെ ചിലപ്പോൾ യാഥാർത്ഥ്യമാകാനും മതി. കാരണം അവരുടെ മെയിൻ അജണ്ട തന്നെ ഇവിടെയുള്ള എല്ലാവരെയും തൂത്തങ്ങോട്ട് തുടച്ചങ്ങോട്ട് ഇറക്കി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് ഇങ്ങനെ നിവർന്ന് വിട്ടിരിക്കാം. നിവർന്നിട്ട് ആര് പണി ചെയ്യും? പണി ചെയ്യാൻ വേണ്ടി ആൾക്കാരൊന്നുമില്ല. പക്ഷേ ഇവരുടെ വിചാരം ഇതോടുകൂടി ഈ രാജ്യം ക്ലീനായി. ഇതാണ് നമ്മുടെ നാട്ടിലെ BJPയുടെ കാര്യം പറഞ്ഞതാണ്, ഹിന്ദു ഉണരണം, ബാക്കിയുള്ളവരൊക്കെ ഉറങ്ങിക്കും, ഞങ്ങൾ അങ്ങോട്ട് ഉണർന്നിട്ട് ഇപ്പം അങ്ങോട്ട് ശരിയാക്കി തരാം എന്ന് പറഞ്ഞ പോലത്തെ സിറ്റുവേഷനാണ് പ്രശ്നം. ഇതേ സംഭവം, അതായത് ഈ എക്കണോമിക്സ് ഈ വാർത്ത ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായിട്ട് ലേബർ പാർട്ടി ഈ വാർത്ത വന്നെങ്കിൽ ലേബർ പാർട്ടിയാണ് ഇപ്പം നിൽക്കുന്നത്. ലേബർ പാർട്ടി മിക്കവാറും ഋഷി സുനക് ഇറങ്ങി കഴിയുമ്പോഴത്തേനും കയറിയ ഒരു പുള്ളിക്കാരി ഉണ്ടല്ലോ, എന്റെ കെമി ബാഡ്നോക്ക്, ആ പുള്ളിക്കാരിയാണ് ഈ ഡിപ്പോർട്ടേഷന്റെതും ഈ പറഞ്ഞ പുതിയ പുതിയ അജണ്ടകളുടേതും ഈ അജണ്ടകൾ എങ്ങനെ ഉണ്ടാക്കണമെന്നും അതിനുവേണ്ടിയുള്ള മാർഗ്ഗങ്ങൾ ഉണ്ടാക്കാനൊക്കെ ശ്രമിച്ചത് ഋഷി സുനാക്ക് കഴിഞ്ഞ് വന്ന പുള്ളിക്കാരിയാണ്. അവൾ സജസ്റ്റ് ചെയ്ത്, അവൾ പ്രതിപക്ഷമാണ്, അവൾ സജസ്റ്റ് ചെയ്ത അതേ ഐഡിയാസാണ് ലേബർ പാർട്ടി വീണ്ടും മുമ്പോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. കാരണം പ്രതിപക്ഷം പറഞ്ഞത് ഞങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പ്രതിപക്ഷത്തിന് പ്രസക്തി ഇല്ലല്ലോ, ഇനി അടുത്ത ഭരണം വരേണ്ട കാര്യമില്ലല്ലോ. ആ ടൈപ്പിലുള്ള ഒരു ഗിമ്മിക്ക് വെച്ച് ഇവർ വീണ്ടും ചിലപ്പോൾ ഈ പ്ലാനിലേക്ക് കൊണ്ടുവന്നേക്കാം. അതാണ് ഇത് വരാൻ ആകാൻ ഒരു ചാൻസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ ഒരു കാര്യം അതാണ്. നമ്മൾ കെയർഫുൾ ആയിരിക്കേണ്ട സംഭവം നമ്മൾ ചെയ്യുക. അതായത് ഒരു കാരണം വേണം ഇതിനൊക്കെ ചെയ്യാൻ. അതായത് ഇറക്കി വിടാൻ വേണ്ടി ഒരു കാരണം വേണം, വേണ്ടെന്ന് വെക്കാൻ ഒരു കാരണം വേണം, റിജക്ട് ചെയ്യാൻ ഒരു കാരണം വേണം. നിങ്ങളിപ്പോൾ ഒരു ഡ്രൈവിംഗ് മിസ്റ്റേക്ക് ഉണ്ടാക്കി, yes they can develop it as a reason, അവർക്കത് ഡെവലപ്പ് ചെയ്യാം. അതൊക്കെ പണ്ടുമുണ്ട്. ഇതൊക്കെ ഇതേ സാധനങ്ങളൊക്കെ പണ്ടും PR-ന് പോകുമ്പോൾ ഇതേ റിജക്ഷൻസ് ഉണ്ടാകുന്നുണ്ടായിരുന്നു. നമ്മൾ നമ്മുടെ കേസിൻ്റെ എല്ലാ വിവരങ്ങളും പറയണം. ആ കേസിനകത്ത് അവർക്ക് തോന്നുകയാണ്, ആ കേസ് ഡീൽ ചെയ്യുന്ന കേസ് വർക്കർക്ക്, നമ്മുടെ ഫയൽ ഡീൽ ചെയ്യുന്ന കേസ് വർക്കർക്ക് തോന്നുകയാണ്, ഏ ഇവൻ അർഹനുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർക്ക് റിജക്ട് ചെയ്യാം. ചെയ്തിട്ടുണ്ട്. അല്ലാതെ ഇവിടെ കൊടുക്കുന്ന എല്ലാവർക്കും PR അടിക്കുന്നൊന്നുമില്ല. ബട്ട് സ്റ്റിൽ ഇവിടെ ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾക്കകത്ത് ജനങ്ങളെ പ്രീതിപ്പെടുത്താൻ വേണ്ടി കുഞ്ഞി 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 കാരണങ്ങൾ വേണമെങ്കിലും ഒരു റിജക്ഷന് വേണ്ടി ഉപയോഗിക്കാം എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. അതല്ലാതെ നിന്ന് ഇപ്പം 10 വർഷം PR ആയി ഇനി മുതൽ ഇവിടെ ആരും ജീവിക്കേണ്ട, ഇവിടെ ആരും താമസിക്കേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആരും നിൽക്കത്തില്ല. 10 വർഷം PR-ന് വേണ്ടി who cares? എന്താണ് ഈ രാജ്യം പ്രത്യേകിച്ച് കൊടുക്കുന്നത്? 10 വർഷം PR-ന് വേണ്ടി നിങ്ങളിവിടെ വെയിറ്റ് ചെയ്ത് നിന്നിട്ട് നിങ്ങൾക്ക് എന്നാ എന്തൊരു അലവൻസ് തന്നു? ഈ PR ആകുന്നതിന് വരെ നിങ്ങൾക്ക് ഒരു ബെനിഫിറ്റ് പോലും ഇല്ല, ഒരു ചൈൽഡ് ബെനിഫിറ്റ് കിട്ടത്തില്ല, വേറെ എന്തെങ്കിലും സംഭവം കിട്ടത്തില്ല. സ്റ്റാറ്റ്യൂട്ടറി സിക്ക് പേ ആണ് നിങ്ങൾക്ക് ആ കിട്ടുന്നത്, അല്ലെങ്കിൽ സ്റ്റാറ്റ്യൂട്ടറി മറ്റേണിറ്റി പേ വളരെ നിസ്സാരമായ തുക, 60 പൗണ്ടൊക്കെ 90 പൗണ്ടൊക്കെയാണ് കിട്ടുന്നത്. അതിനൊന്നും വേണ്ടി ആൾക്കാർ ഇവിടെ വന്ന് നിൽക്കും. ഞാൻ ഇപ്പൊ ഈ പുതിയ കുടിയേറ്റക്കാരുടെ സംസാരിച്ചതിൻ്റെ വെളിച്ചത്തിൽ പറയുന്നതാണ്. അതാണ് ഭൂരിഭാഗം പേര് ഉള്ളിൽ ചിന്തിക്കുന്നത്, why should we bother about staying here? 10 വർഷമായാൽ we will leave the place. അത് അവർക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയമെടുക്കും. ഞാൻ വിചാരിക്കുന്നിടത്തോളം ഇത് ഇവർക്ക് വേണ്ട ആൾക്കാരെ മൊത്തം ഇവിടെ കിട്ടി, മാൻ പവറും ഇവർക്ക് വേണ്ട വർക്ക് ഫോഴ്സ് ഇവർക്ക് കിട്ടിക്കഴിഞ്ഞു. So they are talking too much. ഇനി അടുത്ത കുറച്ച് നാളത്തിന് വിസ ഇല്ല, വിസ ഓപ്പൺ ചെയ്യത്തില്ല, അത് ഓൾറെഡി ആയി കഴിഞ്ഞല്ലോ. 2025 തുടക്കം മുതൽ നമുക്ക് സ്റ്റുഡൻറ്റ് വിസയുടെ കാര്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, വർക്ക് പെർമിറ്റുകളുടെ കാര്യം നമ്മൾ കണ്ടുപിടിക്കണം, മീൻസ് സ്പോൺസർഷിപ്പുകളുടെ കാര്യം. ഇവിടെയുള്ള സ്പോൺസർഷിപ്പ് നഷ്ടപ്പെട്ട ആൾക്കാർക്ക് സ്പോൺസർഷിപ്പ് കൊടുത്തിട്ട് മാത്രം ഇനിയും വെളിയിൽ നിന്ന് ആളെ എടുത്താമെന്നാണ് പറയുന്നത്. സോ ഇവിടെ എത്രയോ പേര് കിടക്കുന്നു, ഹോമുകളുടെയും ഈ ഡൊമസ്റ്റിക് കെയറുകളുടെയൊക്കെ ലൈസൻസ് പോയിട്ട് വർക്ക് പെർമിറ്റ് മീൻസ് സ്പോൺസർഷിപ്പിൽ നഷ്ടപ്പെട്ടു പോയി എത്രയോ ആൾക്കാർ ഇവിടെ ഉണ്ടെന്നറിയോ. എനിവേ, ഹോപ്പ്ഫുള്ളി ഇതൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ഈ PR 10 വർഷത്തെ സംഭവത്തിലേക്ക് എത്തത്തില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം. എത്തിയാൽ there is no point in staying in this place. അതിന് മാത്രമുള്ള വർത്തൊന്നും ഈ സ്ഥലത്തിനില്ല.
ഈ നമ്മൾ ബേസിക്കായിട്ട് ജോബിനകത്ത് നിങ്ങളുടെ ഒരു വലിയ പ്രൊഫൈൽ ജോബുകാരനാണെങ്കിൽ ഓക്കെ, നിങ്ങളൊരു IT കാരനാണെങ്കിൽ അല്ലെങ്കിൽ ഒരു മെഡിക്കൽ ഫീൽഡിൽ നിൽക്കുന്ന ഒരു ഡോക്ടറാണെങ്കിൽ നേഴ്സാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വർത്താണ്. നിങ്ങൾ അത്രയും പൈസ നിങ്ങൾക്ക് സമ്പാദിക്കുന്നുണ്ട്, എത്ര ടാക്സ് കൊടുത്താലും നിങ്ങൾക്ക് സന്തോഷമായിട്ട് ജീവിക്കാനുള്ള വകുപ്പിനകത്തുണ്ട്. ബേസിക് സാലറി നിൽക്കുന്ന അല്ലെങ്കിൽ ബേസിക് സാലറി പോലും കിട്ടാത്ത ഓഫ് ലൈസൻസ് പോലെ അല്ലെങ്കിൽ ക്യാഷ് ഇൻ ഹാൻഡായിട്ട് നിൽക്കുന്ന ആൾക്കാർ ഡസൻ മാറ്റർ. നിങ്ങളിവിടെ നിൽക്കരുത്. No point in staying here. അടുത്ത സ്ഥലം പിടിക്കുക. കാരണം ആ 10 വർഷം ഇൻവെസ്റ്റ് ചെയ്ത് വേസ്റ്റ് ചെയ്യാൻ മാത്രമുള്ള ഒരു രാജ്യമല്ലിത്. അത്രേ പറയാൻ ആഗ്രഹിക്കുന്നു. Thank you.